ഇനി നമുക്ക് തിരുവനന്തപുരത്ത് നിന്നുള്ള വാർത്തകളിലേക്ക് പോകാം. തെക്കൻ കേരളത്തിൽ നിന്നുള്ള തലസ്ഥാന നഗരിയിലുള്ള പ്രധാന വാർത്തകളിലേക്ക്. അനധികൃത കരിമണൽ ഖനനം സി എം ആറിനെതിരെയുള്ള ഹർജി ലോകായുക്ത ഇന്ന് പരിഗണിക്കുമെന്ന വാർത്തയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒപ്പം ഈ ലോകായുക്ത ഡിവിഷൻ ബെഞ്ചാണ് ഈ ഹർജി പരിഗണിക്കുന്നത്. ചട്ടവിരുദ്ധ നിയമനം ആരോപിച്ച് ഗവർണർ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയ വി സിമാർക്കെതിരെ നടപടികൾ ആരംഭിക്കാൻ രാജ്ഭവൻ ഒരുങ്ങി എന്ന വാർത്തയും ശ്രദ്ധേയമാണ്. നിയമോപദേശത്തിന്റെ കൂടി അടിസ്ഥാനത്തിലും യു ജി സി റിപ്പോർട്ട് കൂടി പരിഗണിച്ചുമാകും രാജ്ഭവൻ നടപടികൾ വേഗത്തിലാക്കുക. വിവരങ്ങൾ നൽകാൻ ടിന്റു ദാസ് തയ്യാറായി നിൽക്കുകയാണ്. ടിന്റു, good morning. ഇവിടെ പറഞ്ഞതുപോലെ തന്നെ രണ്ട് പ്രധാന വാർത്തകൾ, ഒട്ടനവധി വാർത്തകളുണ്ടെങ്കിലും കേരളം വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന രണ്ട് വാർത്തകളാണ് ഏറ്റവും പ്രധാനം. അതിൽ ഒന്ന് അനധികൃത കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് സി എം ആറിനെതിരെയുള്ള ഹർജി ലോകായുക്ത ഇന്ന് പരിഗണിക്കുമെന്ന വാർത്തയാണ്. ലോകായുക്തയുടെ ഇടപെടൽ ഈ ഒരു തരത്തിലായിരിക്കും എന്നത് ശ്രദ്ധേയമാണ്. നമുക്ക് അതിൻ്റെ വിശദാംശങ്ങളിൽ നിന്ന് തുടങ്ങാം. ടിന്റു.
കെ പി, ആലപ്പുഴ തോട്ടപ്പള്ളിയിലെ തോട്ടപ്പള്ളിയിലെ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ പ്രസിഡന്റ് പ്രസിഡന്റ് നൽകിയ ഹർജിയാണ് ഇന്ന് ലോകായുക്ത രണ്ടാം വട്ടം പരിഗണിക്കുന്നത്. ഈ കഴിഞ്ഞ രണ്ടാം പതിനഞ്ചാം തീയതി ലോകായുക്ത ആദ്യഘട്ടത്തിൽ ഈ കേസ് പരിഗണിച്ചിരുന്നു. അന്ന് മുതിർന്ന ഉദ്യോഗസ്ഥർ, അതായത് ഈ സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട കരിമണൽ ഖനനം ചെയ്യാൻ അനുമതി കൊടുത്ത മുതിർന്ന ഉദ്യോഗസ്ഥരെ കൂടി പ്രോസിക്യൂഷൻ ചെയ്യണമെന്നൊരു വാദം ഉയർന്നിരുന്നു. അതേ തുടർന്നായിരുന്നു കേസ് ഇന്നത്തേക്ക് മാറ്റിയത്. ഇന്ന് ലോകായുക്ത ഡിവിഷൻ ബെഞ്ചാണ് ഈ കേസ് പരിഗണിക്കുന്നത്. ജസ്റ്റിസ് സിറിയക് ജോൺ അധ്യക്ഷനായിട്ടുള്ള ബെഞ്ചാണ് ഈ കേസ് പരിഗണിക്കുന്നത്. നമുക്കറിയാം, തോട്ടപ്പള്ളിയിലെ ആലപ്പുഴ നമുക്ക് തെക്കൻ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ധാതു ഖനനം, അതായത് തീരദേശ മേഖലയിലെ ധാതു ഖന മണലിൽ നിന്നും ധാതു വേർതിരിക്കുന്നത് തെക്കൻ കേരളത്തിൽ നിന്നുമാണ്. ഇത് തോട്ടപ്പള്ളിയിൽ നിന്നും പൊഴി മുറിക്കുന്നു എന്നൊരു കാരണം കാണിച്ചുകൊണ്ട് ഏതാണ്ട് പത്ത് ടൺ ലക്ഷത്തോളം കരിമണലാണ് ഖനനം ചെയ്ത് മാറ്റിയത്. ഇത് C M R C M R എല്ലിന് കീഴിൽ വരുന്ന കെ എം എം എല്ലിന്റെ അനുമതിയോടുകൂടി അല്ലെങ്കിൽ കെ എം എം എല്ലും കൂടി അറിഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലൊരു അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ കരിമണൽ ഖനനം ചെയ്ത് മാറ്റിയിട്ടുള്ളത്. തൊണ്ണൂറ്റി ഒൻപത് കോടിയോളം രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ട്. ഈ ആരോപണ ഈ ഇത്രയും കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ലോകായുക്തയിലേക്ക് ഈ കേസ് വരുന്നത്. കഴിഞ്ഞ ഹിയറിംഗിൽ സംസ്ഥാന സർക്കാരിന്റെയും കെ എം എമ്മിന്റെയും വാദം ലോകായുക്ത കേട്ടിരുന്നു. അതിൽ അതിലും ആ ലോ ആ വാദത്തിലും തൃപ്തി വരാത്തൊരു സാഹചര്യത്തിലാണ് ഉയർന്ന ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ ഈ വിഷയത്തിൽ പ്രോസിക്യൂഷൻ ചെയ്യണമെന്നൊരു വാദം ഉയർന്നു. നമുക്കറിയാം, സി എം ആർ എല്ലും അതുപോലെ കെ എം എമ്മിലുമായി ബന്ധപ്പെട്ട വ്യവസായ വകുപ്പിന് കീഴിൽ വരുന്ന സ്ഥാപന സ്ഥാപനങ്ങളാണ്. വ്യവസായ വകുപ്പ് ഈ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട വഴിവിട്ട ഇടപെട്ടി വഴിവിട്ട ഇടപെട്ടിട്ടുണ്ടെന്നൊരു ആരോപണം നേരത്തെ ഉയർന്നു. സി എം ആർ എല്ലിനെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കോളിളക്കം ഉണ്ടാക്കിയ ഒരു സംഭവമാണ്. സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട് എക്സാലോജിക്ക് വരുന്നു, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണങ്ങൾ, മാസപ്പടി ആരോപണങ്ങൾ വരുന്നു, ആർ ഒ സിയുടെ റിപ്പോർട്ട് വരുന്നു. ആർ ഒ സിയുടെ റിപ്പോർട്ടിലൊക്കെ ഇത്തരത്തിൽ സി എം ആർ എല്ലും അതുപോലെ തന്നെ എക്സാലോജിക്കും ഒക്കെ വഴിവിട്ട ബന്ധങ്ങൾ അല്ലെങ്കിൽ വഴിവിട്ട അനധികൃതമായി ക്ഷമിക്കണം ഈ ജോ സേവനരഹിതമായിട്ടുള്ള ശമ്പളം അല്ലെങ്കിൽ വേതനം കൈപ്പറ്റിയിട്ടുണ്ട് എന്നുള്ള ഗുരുതരമായൊരു ആരോപണങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള തെളിവുകളൊക്കെ പുറത്തു വരുന്നു. ഇതിന് പുറമെയാണ് അല്ലെങ്കിൽ ഇതിനൊക്കെ കാരണമുള്ളത് ഈ തോട്ടപ്പള്ളി ഖനനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ഈ വിഷയങ്ങളാണ് ഇന്ന് ലോകായുക്ത ബെഞ്ച് ബെഞ്ച് വാദം കേൾക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് ഏറ്റവും ഇതിൽ എടുത്ത് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയേണ്ടത് ഈ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളാണ്, വ്യവസായ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളാണ് ഈ സി എം ആർ എല്ലും അതുപോലെ കെ എം എം എല്ലും മായിട്ടുള്ള വിഷയങ്ങളും എക്സാലോജിക് വിഷയങ്ങളൊക്കെ. പക്ഷേ ഈ രണ്ട് ഇതിനു മുമ്പേ തന്നെ ദുരിതാശ്വാസ നിധി ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ലോകായുക്തയിൽ ഒരു കേസ് വരികയും ഈ കേസിൽ മുഖ്യ സർക്കാരിന് അനുകൂലമായിട്ടുള്ള വിധി വരികയൊക്കെ ചെയ്തിരുന്നു. ആ സമയത്തും ഇതേ ബെഞ്ചാണ് ഈ കേസ് പരിഗണിച്ചിരുന്നത്. അത് നീണ്ടകാലം ഈ കേസ് നീണ്ടു പോയിട്ടുമുണ്ട്. പക്ഷേ ഇനി ഈ കേസിൽ സംസ്ഥാന സർക്കാരിന് അനുകൂലമായിട്ടൊരു വിധി അല്ലെങ്കിൽ സർക്കാരിന് അനുകൂലമായിട്ടൊരു വിധി വിധിയായിരിക്കും ലഭിക്കുക എന്ന് നമുക്ക് മുൻകൂട്ടി തന്നെ പറയാൻ സാധിക്കും. കാരണം ഇന്നലെ ഈ ലോകായുക്ത ഭേദഗതിയുമായി ബന്ധപ്പെട്ട ബില്ലിനൊക്കെ അനുമതി വന്നിട്ടുണ്ട്. അപ്പോൾ അപ്പീൽ അപ്പീലേറ്റ് അതോറിറ്റി മാറി മാറിയിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെയും സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ വരുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കെതിരെയും അഴിമതി ആരോപണങ്ങൾ വരികയാണെങ്കിൽ അതിന് അപ്പീൽ നൽകാൻ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കും അല്ലെങ്കിൽ അപ്പീൽ വരുന്നത് മുഖ്യമന്ത്രിയിലേക്കും.
യെസ്, ഏതായാലും ടിന്റു സൂചിപ്പിച്ചതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ ഈ ലോകായുക്ത ഡിവിഷൻ ബെഞ്ച് ഈ ഹർജി പരിഗണിക്കുമ്പോൾ ഏത് തരത്തിലാണ് ഇടപെടൽ എന്നത് വലിയ ചലനങ്ങൾ ഉണ്ടാക്കുന്നതിനാണ്. സമകാലിക രാഷ്ട്രീയ സാഹചര്യത്തിൽ പോലും വലിയ രീതിയിലുള്ള ചലനങ്ങൾ അതുമായി ബന്ധപ്പെട്ട കോടതിയുടെ നിരീക്ഷണങ്ങൾ പോലും ഇടവരുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പം